ഹായ് ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ ഇന്ന് കുറച്ച് റോസ് വാട്ടറാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പോൾ റോസൊക്കെ നന്നായിട്ടുണ്ടാവുന്ന സമയമാണല്ലേ. അപ്പം നമുക്ക് കുറച്ച് റോസൊക്കെ പറിച്ച് ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അതിനാവശ്യമായിട്ട് ഇതാ കുറച്ച് വെള്ളം ഞാൻ ആദ്യം വെച്ചിട്ടുണ്ട്. അതിൻ്റെ നടുവിലായിട്ടൊരു പാത്രം വെച്ചു കേട്ടോ. പിന്നെ അതിൻ്റെ ചുറ്റും റോസ പൂക്കൾ ഇട്ട് കൊടുത്തു. പിന്നെ ഇതാ ഇതുപോലെ ഇട്ട് കൊടുക്കണം കേട്ടോ ഗൈസ്. പിന്നെ അതിൻ്റെ ഉള്ളിലത്തേക്ക് എടുത്ത് മാറ്റി നല്ല വൃത്തിയിൽ വേണം കേട്ടോ വെക്കാൻ. കഴിയുന്നതും നല്ല ചുമപ്പ് റോസ എടുക്കാൻ നോക്കണം കേട്ടോ ഗൈസ്. ഇവിടെ ഇല്ലാത്തത് കൊണ്ട് പിന്നെ ഞാൻ ഉള്ളത് വെച്ച് ഞാൻ ഒപ്പിച്ചതാണ് കേട്ടോ. പിന്നെ ദാ ഇതിൻ്റെ നടുവിലൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതിനോട് ഈ പാത്രത്തിലേക്ക് വെള്ളം വന്ന് വീഴുന്ന രീതിയിലുള്ള ഒരു അടപ്പായിരിക്കണം കേട്ടോ ഇതിൽ വെച്ച് കൊടുക്കുന്നത്. ഇതാ ഞാൻ ഇങ്ങനത്തെ അടപ്പാണ് വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ നടുവിലത്തെ വെള്ളം വന്നിട്ട് ഈ ബോട്ടിലാണ് കേട്ടോ വന്ന് വീഴേണ്ടത്. അപ്പോൾ അതുപോലത്തെ അടപ്പ് വേണം വെച്ച് കൊടുക്കാൻ. പിന്നെ ഇതാ തിളച്ച് തുടങ്ങി കേട്ടോ, നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഏകദേശം ഇതൊരു 10 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ വെച്ചിട്ട്. പിന്നെ ഗൈസ് ഇതാ ഇതുപോലെ കുറച്ച് പച്ചവെള്ളം അതിൻ്റെ മുകളിൽ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്നാൽ പെട്ടെന്ന് നീരാവിയൊക്കെ അതിലേക്ക് വീഴാൻ വേണ്ടി സഹായിക്കും കേട്ടോ. പച്ചവെള്ളത്തിന് പകരം കുറച്ച് ഐസ് വെച്ച് കൊടുത്താലും മതി കേട്ടോ. പിന്നെ ആ വെള്ളം ചൂടായി വരുമ്പോൾ അതൊന്ന് ഒരു തുണി വെച്ച് തുടച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ അടുത്തതും അതുപോലെ തന്നെ ആ വെള്ളം ചൂടാകുമ്പോൾ അത് തുടച്ചെടുത്ത് അതിൻ്റെ മുകളിൽ പിന്നെയും പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നാൽ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് നീരാവി അതിലേക്ക് ഉറ്റിക്കിട്ടും കേട്ടോ. കേട്ടോ, ഈ നടുവിൽ കാണുന്നതാണ് rose water എന്ന് പറയുന്നത്.
അപ്പോൾ ഇതാണ് കേട്ടോ യൂസ് ചെയ്യാൻ എടുക്കേണ്ടത്. rose water വാറ്റിയെടുത്തതാണിത്. പിന്നെ അത് വേവിച്ച വെള്ളമാണ് കേട്ടോ. ഇത് നമ്മൾ മുഖത്ത് എന്തെങ്കിലുമൊക്കെ തേച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, നല്ലതാണ്. ഇതാ ഞാൻ കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. കെമിക്കലൊന്നും ഇല്ലാത്ത നല്ല rose water നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ.
ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.